ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമങ്ങളിലും ആചാര്യൻ ചിന്മയ കൃഷ്ണദാസിന്റെ അറസ്റ്റിനെതിരെയും പ്രതിഷേധം ശക്തമാകുന്നു. ധാക്ക ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘർഷത്തിൽ കലാശിച്ചു. അതേസമയം, അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ചിന്മയ കൃഷ്ണദാസിന് അഭിഭാഷകനെ കാണുന്നതിന് അനുമതി നിഷേധിച്ചു.
കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് ബംഗ്ലാദേശിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ആചാര്യൻ ചിന്മയ കൃഷ്ണദാസ് നേരിടുന്നത്. ജയിലിൽ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് പോലും അനുമതി നിഷേധിച്ചു. ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെ സമ്മേളനത്തിൽ സംസാരിച്ചതിനാണ് ചിന്മയ കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടച്ചത്. ഇതിനെതിരെ തലസ്ഥാന നഗരമായ ധാക്ക ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തിയത് സംഘർഷത്തിന് കാരണമായി. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നിട്ടും ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അതിക്രമം തുടരുന്നതിൽ പ്രതിഷേധം ശക്തമാണ്. ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കും നേരെ തുടർച്ചയായി അതിക്രമങ്ങൾ നടക്കുകയാണെന്നും അവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഭാരതം ആവശ്യപ്പെട്ടു. ഹിന്ദു, പാഴ്സി, സിഖ്, ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ കടുത്ത വിവേചനം നേരിടുന്നതിൽ വിവിധ ലോകരാഷ്ട്രങ്ങളും നേതാക്കളും കലാകാരന്മാരും ആശങ്കയറിയിച്ചു. ഇസ്കോൺ ഉൾപ്പെടെയുള്ള സംഘടനകളെ നിരോധിക്കാനും ഇസ്ലാമിക് റിപ്പബ്ലിക്കായി മാറാനുമുള്ള നിലപാടിലാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ. janam, Delhi.